എല്ലാവരും പത്ത് ലക്ഷം വാങ്ങിക്കാൻ നിൽക്കുന്നവരാ. പലർക്കും കിട്ടി. ഇനി ഞങ്ങൾക്കെല്ലാം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എവിടെ വന്നേ?
ഈ ഞാൻ ഉളനാട് ഉളനാട്.
ഗൂഗിൾ പേ ഇല്ല, ചില്ലറ തരിക. തള്ളൽ, പതുക്കെ പ- എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും.
എവിടുന്നാ വരുന്നേ?
പത്തനംതിട്ടയിൽ നിന്ന്.
എപ്പോ എത്തി?
ഒമ്പതരയ്ക്ക്.
ശരി, എത്ര മണിക്കൂറായി ഇവിടെ വന്നിട്ട്?
രണ്ട് മൂന്ന് രണ്ട് മണിക്കൂറായി.
എവിടുന്നാ?
തലശ്ശേരി.
ആ.
രണ്ടുപേരും ഇവിടെ വന്നിപ്പോൾ ഉണ്ടായിരുന്നു. കോട്ടയത്തുകാർ. ഇവർക്കൊന്നും ലേറ്റായത് കൊണ്ട് താമസിച്ചവരത് വാങ്ങിച്ചോണ്ടാ പോയത്.
അവർ രാവിലെ എത്ര മണിക്ക് വന്നു?
അവർ എട്ട് എട്ട് മണിയായപ്പോൾ വന്നു. എട്ട് എട്ടര ആയപ്പോൾ, വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ പോയി.
ആ ലേഡീസിനും ഗേൾസിനും ഒരുപോലെ കൊടുക്കുന്ന ചേട്ടന്മാരവിടെ നിന്ന്.
ഇന്നലെ ഇതുപോലെ ഞങ്ങളുടെ കട പൊളിഞ്ഞത്. ഇന്നലെ ഇതുപോലെ ഞങ്ങളുടെ കട പൊളിച്ചത്.
നിക്ക് നിക്ക് നിക്ക്, ഓരോരുത്തർ കൊടുത്തോട്ട് കൊടുത്തോട്ട് കൊടുത്തോട്ട്. ഞങ്ങൾക്കിത് ഇത് തെറ്റിപ്പോവും തെറ്റിപ്പോവും. നിക്ക് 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 നിക്ക്.
ആദ്യമായിട്ട് ഞങ്ങൾ വരുവാ. ഇതിങ്ങനൊക്കെ ഒരു ഇതുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ഈ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കും ഒരു സഹായം, അവർക്കും ഒരു സഹായം.
വീട്ടിൽ കടങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ഓച്ചിറയിൽ നിന്ന്.
എപ്പോ വന്നു?
ഞാൻ രാവിലെ വന്നു. ഒരു അവിടുന്ന് ഒരു അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി. ഇവിടെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നു.
പോകത്തുള്ളൂ?
ആ, മേടിച്ചോണ്ടേ പോകത്തുള്ളൂ. എത്ര സമയമായാലും മേടിച്ചോണ്ടേ.
എന്ത് ചെയ്യുക?
ഞാൻ മീൻ കച്ചവടം.
ഇന്ന് കച്ചവടത്തിന് പോയില്ല?
ഇന്ന് പോയില്ല. ഇതിനു വേണ്ടി ഇങ്ങനെ മെനക്കെട്ട് വന്നു.
ആ, വിയർത്ത് കുളിച്ചല്ലോ. ഏഹ്, എത്ര നേരമായി?
ഒരു മണിക്കൂർ കഴിഞ്ഞു.
എന്തായാലും വാങ്ങിച്ചോണ്ടേ പോകുന്നുള്ളൂ.
ആ, വല്ലൊക്കെ വാങ്ങിക്കൊണ്ട് പോകാനാ.
നിൽക്കുന്ന കോഴിക്കോടുകാരെ,
ആ, കോഴിക്കോട്. ആ, പിന്നെ എന്തുവാ ചേട്ടൻ്റെ സ്ഥലം വരുന്ന ഇവിടെ വന്നപ്പോൾ പറഞ്ഞ രാവിലെ വന്നതാണ് തൊടുപുഴ. ഞാൻ വന്നപ്പോൾ ഇവിടെ ഉണ്ട്.
ഇന്നലെ ഒരു നാലര വരെ നിന്നു, കിട്ടിയില്ല. വന്നത് അഞ്ചേ മുക്കാലല്ല വന്നെന്ന് പറയുന്നു. അവർക്ക് വഴി തെറ്റിപ്പോയി. അതുകൊണ്ട് പത്തെണ്ണം കൊണ്ടുവന്ന് അത് ഇറക്കി ലോഡ് ഇറക്കി. പിന്നെ ഇവിടുന്ന് അറിയിച്ച് അവർക്ക് വഴി അറിയാത്തതുകൊണ്ട് ഇവർ പിന്നെ ഇവിടുന്ന് കാർ കൊണ്ട് പോയി എടുത്തുകൊണ്ട് വന്നതാണ്.
എങ്ങനെയുണ്ട് കുടിച്ചവരൊക്കെ? എന്താ പറയുന്നത്? boche tea?
നല്ല ചായ, നല്ല ചായ എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടുത്തെ ഒരു ചായക്കടയുണ്ട്, അവർ സ്ഥിരം മേടിക്കുന്നവരാ. നല്ല ടീയാന്നാണ് പറയുന്നത്.
എല്ലാവരും പത്ത് ലക്ഷം വാങ്ങിക്കാൻ നിൽക്കുന്നവരാ. പലർക്കും കിട്ടി. ഇനി ഞങ്ങൾക്കെല്ലാം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എവിടെ വന്നേ?
ഈ ഞാൻ ഉളനാട് ഉള രണ്ട് മണിക്കൂർ കൊണ്ട് നിൽക്കുക ഈ വേർത്ത്. എന്തായാലും പൈസ കിട്ടുമോ നോക്കട്ടെ. കിട്ടിയ പത്ത് ലക്ഷം പോയാ പോട്ട്.
അല്ല, ലാസ്റ്റ് ബമ്പർ ഇരുപത്തഞ്ച്
ലാസ്റ്റ് ബമ്പർ ഇരുപത്തഞ്ച് കോടി. പിന്നെ അല്ലാത്ത സമ്മാനങ്ങൾ. ആ, boche എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ ഫേമസ് ആയി.
എല്ലാവരും ഫേമസാ.
ആ, boche കാണാൻ വന്നവരാ ഇതെല്ലാം.
എന്തായാലും അവർക്ക് വലിയൊരു നേട്ടം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ആന്ന്, കടക്കാർക്കും നല്ല പിന്നെ തീർച്ചയായിട്ടും ആന്ന് ആന്ന് ആന്ന്.
അല്ല, അവർക്ക് ഈ മോഷണം പോയതല്ലേ?
മൊത്തം മോഷണം പോയി. പാവം പുള്ളിക്കാരന് വലിയൊരു കാര്യമില്ലേ ചെയ്തത്.
വേറൊന്നും ഇല്ലായിരുന്നല്ലോ.
ഒന്നുമില്ല, എല്ലാം എടുത്തോണ്ട് പോയി. പൈസയും പത്ത് പതിനയ്യായിരം രൂപയും അവരുടെ മുട്ടായി വരെ എടുത്തോണ്ട് പോയി. അപ്പം പുള്ളിക്കാരി രക്ഷപ്പെട്ടു. അതുകൊണ്ട്
ഈ വരുന്ന ആളുകൾക്ക് ആ ഒരു സെന്റിമെന്റ്സ് കൂടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. വരുന്നവർക്കെല്ലാം ഇത് അവരെ കൂടെ സഹായിക്കാൻ വേണ്ടിയില്ലേ? ഏലയെടുത്ത് എല്ലാവരും സഹായിക്കട്ടെ, നന്നായിട്ട് വരട്ടെ.
ഒരുപാട് ദൂരെ നിന്നൊക്കെ ആളുകൾ.
പിന്നെ ദൂരെ നിന്ന് ഇവിടെ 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 എവിടെ നിന്നൊക്കെയാടാ?
തലശ്ശേരിയുണ്ട്, തൃശ്ശൂർ, ഹരിപ്പാടുണ്ട്, കായംകുളം.
തലശ്ശേരി തൊട്ടുണ്ടെന്ന്, ഹരിപ്പാട്, കായംകുളം, ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. പല ജില്ലയിൽ നിന്നും വരുന്നുണ്ട്.
ഞങ്ങളുടെ ഇവിടുത്തെ ഇച്ചിരി കുറവാണ്, ഞങ്ങൾ അഞ്ചാറ് പേരേ ഉള്ളൂ.
ദൂരെ നിന്നുള്ളവരാ കൂടുതൽ.
ഈ ട്രാഫിക് ബ്ലോക്ക് ഒരു വിഷയമാണ്.
ആ
ആ ട്രാഫിക് ബ്ലോക്ക് ഒരു വിഷയമാണ്.
ആ അത് വരുമ്പോൾ ആൾക്കാർ വാങ്ങിച്ച് വാങ്ങിച്ച് അങ്ങ് മാറിക്കോളും, പിന്നെ കുഴപ്പമില്ല.
കാരണം വരുന്നവരുടെ പേരെഴുതി നമുക്ക് വെച്ചിട്ട് വിളിക്കാനുള്ള സമയമില്ല. ആ നമ്പർ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് കൊടുക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കാൻ വേണ്ടി രാവിലെ വരുന്നവർക്ക്.
നമ്മൾ ഈ സ്പെഷ്യൽ നാരങ്ങ വെള്ളത്തിന് എന്തെങ്കിലും പേരിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഇതിന് പേരൊക്കെ ഇടണം. ഞങ്ങളതിന് ഞാൻ ഞങ്ങളിവിടെ ഇനിയും പെതുക്കെ ദൈവം സഹായിച്ചാൽ ഞങ്ങൾക്കൊരു ടീ ഷോപ്പ് കൂടെ തുടങ്ങാനും കൊണ്ടാണ്. അപ്പം അത് boche tea എന്നും പറഞ്ഞുകൊണ്ട് അതും ഇതിന് ഞങ്ങളൊരു പേര് കണ്ടുപിടിക്കുന്നുണ്ട്.
ബോച്ചേറ്റി.
അതും അതുപോലെ വെറൈറ്റി ആയിരിക്കും.
നേരത്തെ ഇത് തന്നെ ആയിരുന്നല്ലോ അല്ലേ?
ആ ഇത് തന്നെയായിരുന്നു നമ്മുടെ ആദ്യത്തെ ഉപജീവന മാർഗം. ഇതിൽ നിന്നാണ് ഈ കുലുക്കിയുടെ ഐറ്റംസ് എല്ലാം അവർ നശിപ്പിച്ചു, മുട്ടായി എല്ലാം എടുത്ത് കളഞ്ഞു, കുലുക്കിയൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് ചവിട്ടി പൊട്ടിച്ചൊക്കെ ഇവിടെ ഇട്ടേക്കുമായിരുന്നു. മുട്ടായി കംപ്ലീറ്റ് എടുത്തുകൊണ്ട് പോയി. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ഉപജീവനം. ഇതൊക്കെയായിരുന്നു അവർ നശിപ്പിച്ചതും. ഇപ്പം ബോച്ചസാറിൻ്റെ സഹായത്തിൽ അതും തുടങ്ങി ഇതും തുടങ്ങി.
ഇപ്പൊ എന്താ ഇവിടുത്തെ സ്പെഷ്യൽ എന്താ?
ഇവിടെ ഇഞ്ചി, പിന്നെ എന്തുവാ ഇത് ജാതിക്ക, നെല്ലിക്ക, ഇതെല്ലാം സമൂലം അരച്ച്.
ജാതിക്ക
പിന്നെ പിന്നെ അതിൽ സ്പെഷ്യലുണ്ട്, അത് ഞാൻ പറയത്തില്ല.
സ്പെഷ്യൽ കൂട്ടാ. ആ സ്പെഷ്യൽ ഒരെണ്ണം എടുക്കാവോ? ഏതെങ്കിലും ഒരെണ്ണം. ഏതാ സ്പെഷ്യൽ?
തീർച്ചയായിട്ടും
ഏതാ നിങ്ങളുടെ ഏറ്റവും നല്ല സ്പെഷ്യൽ?
നെല്ലിക്കയും ജാതിക്കയും കൂടെ സമൂലം അരച്ച് അതാകുമ്പം നമുക്കൊരു ദാഹം ശമിക്കും. പിന്നെ അതിനകത്ത് വേറൊരു സാധനം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ഷീണം മാറും.
ആണോ?
ആ ഇവിടെ വരുന്നവർക്ക് ഞങ്ങളത് സ്പെഷ്യലായിട്ട് കൊടുക്കും.
കുഴപ്പമില്ലല്ലോ അല്ലേ?
കാരണം ഒരു രാവിലെ മുതൽ വരുന്നില്ലയോ, അപ്പോൾ ഈ കുടിച്ചവരാരെങ്കിലും പിന്നീട് എനിക്ക് ക്ഷീണമായെന്ന് പറയത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം അതുപോലെ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ അവർക്ക് അവർക്ക് വിശപ്പ് പോലും തോന്നത്തില്ല.
ആണോ? ആ കൂട്ടൊന്നും വെളിയിടത്തില്ല.
ഇല്ല, ആ കൂട്ട് വെളിയിടത്തില്ല, ക്ഷീണം ഉണ്ടാകാതിരിക്കാനും കൊണ്ടാ. കാരണം നിൽക്കുകയല്ലേ, ഇവിടെ ഇരിക്കാനും കൊണ്ട് അവർക്കൊരു സജ്ജീകരണമില്ല.
ഏ
അപ്പം നിൽക്കുകയല്ലേ, അപ്പോൾ അവർ തളരരുത്. കാരണം വാടി നിൽക്കുന്നവരെയൊക്കെ ഞങ്ങളങ്ങ് പൂത്തുലച്ച് നിർത്തിയേക്കുവാ.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ കൂട്ടെടുക്കാവോ?
തീർച്ചയായിട്ടും
ബോച്ചെ ടീയോടൊപ്പം ഇതും കൂടെ പോകുമ്പം ഉപജീവന മാർഗമൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഉം.
ആ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ഇത്
ബോച്ചെ സാറിനോട് നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. കാരണം അതും ഞങ്ങൾക്ക് ഒരു നല്ലൊരു ഉപജീവന മാർഗത്തിലേക്കുള്ള വഴിയാണ്. ഇതിലും ഇതിലും കൂടെ പിടിച്ച് അതിലും കൂടെ പിടിച്ച് കയറിക്കൊണ്ടിരിക്കുക.
ഇനിയിപ്പോ ആളുകൾ ഈ സ്പെഷ്യൽ കൂട്ടുള്ള നാരങ്ങ വെള്ളം തേടി ആളുകൾ എത്തുമോ?
ആ ഇവിടെ എത്താറുണ്ട്. ഇവിടെ ഇവിടുന്ന് ഇത് രാമഞ്ചിറ രാമഞ്ചിറ അവിടെ നിന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ അന്ന് അന്ന് കുത്തുസോഡയായിരുന്നു.
ആ
ആ അത് കുടിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. ഇത് കര പിടിപ്പിക്കാനുണ്ടാണ്.
ജീവിതം വീണ്ടും കരപിടിപ്പിക്കുകയാണ്.
ഇതിനകത്താണ് ആരോഗ്യത്തിൻ്റെ രഹസ്യം കിടക്കുന്നത്.
ഇങ്ങനെ കടങ്ങളൊക്കെ തീരാറായോ?
ഇല്ല, ഞങ്ങളിതുവരെ പണയത്തിൻ്റെ ഒന്നും ഇതുവരെ തൊട്ടടുത്ത് തുടങ്ങിയില്ല. അത് ഇതുവരെ എടുക്കാനും കൊണ്ടുള്ളതായിട്ടില്ല, അത് അനങ്ങിയിട്ടില്ല.
പ്രതീക്ഷയായോ ജീവിതത്തില്?
ആ പ്രതീക്ഷിക്കാം, ഇപ്പം മുമ്പോട്ട് ഓരോ ചൂട് വെക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയായി.
ഇത്രയും ആളുകൾ വരുമ്പം ഇവരെല്ലാം സ്നേഹം നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ള ഉറപ്പായോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവർക്കെല്ലാം ഇതാണ് ഇതൊന്ന് പിടിച്ചേക്കണേ.
ഏ
ഇതുണ്ട്, ഇതാണ് ഇവിടുത്തെ നാരങ്ങവെള്ളത്തിൻ്റെ കൂട്ടിൻ്റെ ആ ഒരു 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 ഒരു
അതിങ്ങനെ പോവോ?
അതിങ്ങനെ പോകണം. ഇത് പത മാത്രമേ പോകുന്നുള്ളൂ, വെള്ളം പോകത്തില്ല. വെള്ളം കറക്റ്റ് അവർക്കത് കിട്ടിയിരിക്കും. ഇതാ ഇതാണ് ഇവിടുത്തെ സോഡ നാരങ്ങ വെള്ളം. മൂന്നെണ്ണം. ചേച്ചി വെള്ളം കുടിച്ചിട്ട് എങ്ങനെയുണ്ട് ചേച്ചി?
എങ്ങനെയുണ്ട് ചേച്ചി?
ആ
ഏ എല്ലാ സംബന്ധവും ചേർന്നിരുന്നോ?
ഇവിടെ മൂന്നെണ്ണം.
ഇത് ടോക്കൺ സിസ്റ്റത്തിലാക്കണ്ടേ ഇത്ര തിരക്ക്?
ഈ ഇത് നാളെ മുതൽ ഞങ്ങൾ ടോക്കൺ സിസ്റ്റമാണ്. കാരണം നാളെ മുതൽ ബൾക്കായിട്ട് ഞങ്ങൾ സാധനം ഇറക്കും. അതുകൊണ്ട് നാളെ മുതൽ ടോക്കൺ ആണ്. ഇന്ന് ക്യൂ നിൽക്കാൻ പറഞ്ഞിട്ട് പോലും ഇവരാരും കേട്ടില്ല. അപ്പം നാളെ ടോക്കൺ ആകുമ്പോൾ അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ. നിൽക്ക് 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 നിൽക്ക്.